ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മന്ദലാംകുന്ന് കിണർ ബീച്ചിൽ ചകിരി സംസ്കരണശാലയിൽ വൻ തീപിടുത്തം, ലക്ഷങ്ങളുടെ നാശനഷ്ടം. തേച്ചൻപുരയ്ക്കൽ നൌഷാദിന്റെ ഉടമസ്ഥതയിലുള്ള T A K sons agro ഇൻഡസ്ട്രീസിലാണ് തീപിടുത്തമുണ്ടായത്. തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടയിൽ തൊഴിലാളിക്ക് പൊള്ളലേറ്റു. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. ജീവനക്കാർ ഫാക്ടറിക്ക് അരികിലുള്ള പറമ്പിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫാക്ടറിക്ക് സമീപമുള്ള ഇലക്ട്രിക് ട്രാൻസ്ഫോമറിനടുത്തു നിന്നാണ് ആദ്യം പുക ഉയരുന്നത് കണ്ടത്. നിമിഷ നേരം കൊണ്ട് തീയൊട്ടാകെ പടർന്നു പിടിക്കുകയായിരുന്നു. ഉടൻ നാട്ടുകാരും തൊഴിലാളികളും ചേർന്ന് തീയണയ്ക്കാൻ ശ്രമം തുടങ്ങി. വിവരമറിയിച്ചതിനെ തുടർന്ന് ഗുരുവായൂർ, പൊന്നാനി എന്നിവിടങ്ങളിൽ നിന്നും നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി രണ്ട് മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീയണയ്ക്കാനുള്ള ശ്രമത്തിനിടെ പൊള്ളലേറ്റ ഫാക്ടറി ജീവനക്കാരൻ ബംഗാൾ സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആലംഗീറിനെ പുന്നയൂർക്കുളം ശാന്തി ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. വിവരമറിഞ്ഞ് വടക്കേക്കാട് അഡീഷണൽ എസ് ഐ യൂസഫും സംഘവും സ്ഥലത്തെത്തിയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ചകിരികൾ കൊണ്ടുവന്ന് ഉണക്കി സംസ്കരിച്ച് നാരുകളാക്കി ക്ലീൻ ചെയ്ത ഫൈബറുകൾ കയറ്റി അയക്കുകയാണ് ഇവിടെ ചെയ്തിരുന്നത്. ഇത്തരത്തിൽ ക്ലീൻ ചെയ്ത അറുപത് ടണ്ണോളം ഫൈബറുകൾ കത്തിയിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചതായി ഉടമ നൌഷാദ് പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.